ഏഴു സുന്ദര രാത്രികൾ, ഏകാന്ത സുന്ദര രാത്രികൾ, വികാരതരളിത രാത്രികൾ, വിവാഹപൂർവരാത്രികൾ, ഇനി ഏഴു സുന്ദര രാത്രികൾ. ചേലക്കരയിൽ ഇനി ഏഴ് സുന്ദര രാത്രികളാണുള്ളത്. ആ ഏഴ് സുന്ദര രാത്രികൾ കഴിയുമ്പോൾ ചേലക്കരയിലെ ബാലറ്റ് പെട്ടി തുറക്കും. പെട്ടി തുറക്കുമ്പോൾ ചിലർ പൊട്ടും. ഒരാൾക്ക് മാത്രമേ വിജയിക്കാൻ പറ്റില്ല. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, ഒരാൾക്ക് വിജയമുള്ളൂ. ചേലക്കരയിലെ പോളിംഗ് അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ എത്ര ആൾക്കാർ വോട്ട് ചെയ്തു എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ചേലക്കര ഉപതെരഞ്ഞെടുപ്പിലെ പോളിംഗ് ശതമാനം എഴുപത്തിരണ്ട് പോയിൻറ്റ് എഴുപത്തി ഏഴ് ശതമാനമാണ്. ആകെ വോട്ടർമാരുള്ളത് രണ്ട് ലക്ഷത്തി പതിമൂന്നായിരത്തി ഒരുന്നൂറ്റി മൂന്ന് പേരാണ്. വോട്ട് ചെയ്തവരാണെങ്കിലോ ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരത്തി എഴുപത്തി ഏഴ് പേര്. അപ്പം തന്നെ നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാം വളരെ കുറഞ്ഞ പോളിംഗ് ശതമാനമാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ പോളിംഗ് ശതമാനം കുറയാനുള്ള കാരണം ചിലപ്പോൾ ജനങ്ങൾക്ക് ജീവിക്കാനുള്ള സാഹചര്യം വളരെ മോശമായതുകൊണ്ടാവാം. ചില ആൾക്കാർ അങ്ങനെ ആയിരിക്കും, എനിക്ക് ജോലിക്ക് പോയാലേ ജീവിക്കാൻ പറ്റില്ല, അല്ലാതെ ജോലി കളഞ്ഞിട്ട് വോട്ട് ചെയ്തിട്ട് കാര്യമില്ല എന്ന് വിചാരിക്കും. നമ്മുടെ സമ്മതിദായക അവകാശമാണ്, നമ്മൾ വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഭൂരിഭാഗം പേരും വോട്ട് ചെയ്യും. പലർക്കും പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം വോട്ട് ചെയ്യാൻ പറ്റുക. ചിലപ്പോൾ ചിലതായ തിരക്കുകളും കാര്യങ്ങളും അങ്ങനെ ഉണ്ട്. അപ്പം നമുക്ക് അങ്ങനെ അടച്ചപേക്ഷിച്ച് പറയാൻ പറ്റില്ല. എന്നിരുന്നാലും ഭൂരിഭാഗം പേരും ഈ സർക്കാരിനെതിരെയോ അവരുടെ ഒരു നടപടിയായിട്ട് നമുക്കിതിനെ കണക്കാക്കാം. അങ്ങനെ നമുക്ക് ചിന്തിക്കാവുന്നതാണ്. നമുക്ക് ആ പോളിംഗ് ശതമാനം എങ്ങനെയാണെന്ന് നോക്കാം. ചേലക്കരയിൽ യു ഡി എഫിന് ലീഡുള്ള ഒരു മണ്ഡലമാണ്. അപ്പോൾ ചേലക്കരയിൽ എഴുപത്തിരണ്ട് പോയിൻറ്റ് നാൽപ്പത്തി മൂന്ന് ശതമാനം വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദേശമംഗലത്തിൽ എഴുപത്തി മൂന്ന് ശതമാനം, അവിടെ എൽ ഡി എഫിന് ലീഡായിട്ടാണ് അവർ കണക്കാക്കുന്നത്. കൊണ്ടാഴിയിൽ യു ഡി എഫിനാണ് ലീഡ് പറയുന്നത്. അവിടെ എഴുപത്തി മൂന്ന് പോയിൻറ്റ് എൺപത്തിരണ്ട് ശതമാനം വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുള്ളൂർക്കരയിലും ഇടതുപക്ഷത്തിനാണ് അവർ പറയുന്നത്, അവർക്കാണ് ലീഡെന്നാണ് അവർ അവകാശപ്പെടുന്നത്. എഴുപത്തിരണ്ട് പോയിൻറ്റ് അമ്പത്തഞ്ച് ശതമാനമാണ്. പാഞ്ഞാളും അതുപോലെ തന്നെ ഇടതുപക്ഷത്തിൻ്റെ ചായ്വുള്ള മണ്ഡലം തന്നെയാണ്. അവിടെ എഴുപത്തഞ്ച് പോയിൻറ്റ് ആറ് ശതമാനം ഏറ്റവും കൂടുതൽ വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത് പാഞ്ഞാൾ പഞ്ചായത്തിലാണ്. പഴയന്നൂരിലേക്ക് വരുമ്പോൾ എഴുപത്തിരണ്ട് ശതമാനമായിട്ട് അവിടെ കുറഞ്ഞിട്ടുണ്ട്. അവിടെ യു ഡി എഫിന് മേൽക്കൈയുള്ള മൺ പഞ്ചായത്താണ്. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്ന തിരുവില്വാമല. തിരുവില്വാമലയിൽ എഴുപത് പോയിൻറ്റ് തൊണ്ണൂറ്റഞ്ച് ശതമാനമാണ്. അവിടെയും യു ഡി എഫിനാണ് മേൽക്കൈയുള്ളത്. വള്ളത്തോൾ നഗറിൽ എഴുപത്തിരണ്ട് ശതമാനമാണ് വോട്ടിന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത് എൽ ഡി എഫിൻ്റെ അനുകൂലമായിട്ടുള്ള ചായ്വുള്ള ഏരിയ തന്നെയാണ്.
പക്ഷേ യു ഡി എഫിനും അവിടെ വലിയ മാറ്റങ്ങളുണ്ടാവുമെന്നവർ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വരവൂര് എഴുപത്തി മൂന്ന് പോയിൻറ്റ് എട്ട് ശതമാനമാണ്. അവിടുത്തെ റോഡുകളും കാര്യങ്ങളെല്ലാം ഇപ്പോൾ അടുത്ത് ചർച്ചയായിരുന്നു. അപ്പോൾ അവിടുത്തെ വോട്ട് യു ഡി എഫിനും എൽ ഡി എഫിനും അനുകൂലമായിട്ടാണ് ഇരു മുന്നണികളും അഭിപ്രായപ്പെടുന്നത്. നമുക്ക് അതിന് മുമ്പത്തെ ഇലക്ഷനുകളിൽ വന്ന മാറ്റങ്ങളും അതിന് അവർക്ക് കിട്ടിയ ലീഡുകളും കാര്യങ്ങളും നമുക്ക് ഒന്ന് നോക്കി നോക്കാം. അതിന് ചേലക്കരയിൽ വന്നിട്ടുള്ള രാധാകൃഷ്ണന് നിയമസഭയിലേക്ക് മത്സരിച്ചിട്ടുള്ള കണക്കുകൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. കെ രാധാകൃഷ്ണൻ എൺപത്തി മൂന്നായിരത്തി നാനൂറ്റി പതിനഞ്ച് വോട്ടാണ് നിയമസഭയിലേക്ക് മത്സരിച്ച സമയത്ത് അദ്ദേഹത്തിന് കിട്ടിയത്. അദ്ദേഹത്തിന് അന്ന് നല്ല ലീഡ് കിട്ടിയായിരുന്നു. മുപ്പത്തൊമ്പതിനായിരത്തി നാനൂറ് വോട്ട് ലീഡ് കിട്ടി. യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി എസ് എസ് ശ്രീകുമാറിന് നാൽപ്പത്തിനാലായിരത്തി പതിനഞ്ച് വോട്ടുകളെ നേടാൻ പറ്റിയുള്ളൂ. ബി ജെ പി സ്ഥാനാർത്ഥി ഷാജിമോൻ വട്ടേക്കാടിന് ഇരുപത്തിനാലായിരത്തി നാൽപ്പത്തഞ്ച് വോട്ടേ കിട്ടിയുള്ളൂ. അന്ന് ലീഡ് ചെയ്തത് മുപ്പത്തൊമ്പതിനായിരത്തി നാനൂറ് വോട്ടിന് കെ രാധാകൃഷ്ണനാണ്. ഞാനിപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിനുശേഷം നമുക്ക് പാർലമെൻറ്റിലോട്ടൊന്ന് പോവാം. പാർലമെൻറ്റിലെ തെരഞ്ഞെടുപ്പിൽ കെ രാധാകൃഷ്ണൻ അറുപതിനായിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് വോട്ടാണ് അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞുള്ളൂ. രമ്യ ഹരിദാസിന് അമ്പത്തയ്യായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വോട്ട് നേടാൻ സാധിച്ചു. ബി ജെ പി സ്ഥാനാർത്ഥി ഡോക്ടർ സരസു ഇരുപത്തെട്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് വോട്ട് നേടി. അന്ന് കിട്ടിയ ആകെ ലീഡ് അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്ന് വോട്ടാണ്. ഈ ലീഡിലാണ് യു ഡി എഫ് പ്രതീക്ഷിക്കുന്നത് വലിയ മാറ്റങ്ങൾ സംഭവിക്കുമെന്ന്. പ്രത്യേകിച്ച് ഒരു വനിതാ സ്ഥാനാർത്ഥിയായ രമ്യ ഹരിദാസിന് സ്ത്രീകളുടെ വോട്ട്, അമ്മമാരുടെ വോട്ട് എല്ലാം കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് അവിടുത്തെ വിലയിരുത്തൽ. ഈ നിയമസഭയിലേക്കും പാർലമെൻറ്റ് ഇലക്ഷനിലേക്കും വ്യത്യസ്തമായിട്ടാണ് ആൾക്കാർ വോട്ട് ചെയ്യുന്നതെങ്കിലും ഇപ്പോഴത്തെ ജന സർക്കാരിനെതിരെ ഉള്ള ജനങ്ങളുടെ ഒരു മറുപടിയായിട്ടും കണക്കാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചേലക്കരയിലെ റോഡുകളും കാര്യങ്ങളും കഴിഞ്ഞ ദിവസം ലാൽ ജോസ് തന്നെ പറയാനായിരുന്നു, ചേലക്കരയ്ക്ക് നല്ല റോഡുകളും പാലങ്ങളും അതുപോലെ അണക്കെട്ടുകളും ബണ്ടുകളൊക്കെ വേണമെന്ന് മീഡിയയുടെ മുമ്പിൽ ഇടതുപക്ഷത്തിനോട് ചായവുള്ള ലാൽ ജോസ് വരെ പറഞ്ഞു. ചേലക്കര മണ്ഡലത്തിൽ വന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ വന്ന് പറഞ്ഞു ചേലക്കര റോഡുകളുടെ അവസ്ഥയും കാര്യങ്ങളെല്ലാം പറ്റി ഒരു മുഖ്യമന്ത്രിക്ക് തന്നെ പറയേണ്ടി വരുന്നൊരവസ്ഥ.
താലൂക്ക് ആശുപത്രിയിലെ വികസനമില്ലായ്മ, അതുപോലെ റോഡുകൾ, ബൈപ്പാസ് റോഡുകളുടെ പ്രശ്നങ്ങൾ ഇതുവരെ പൂർത്തീകരിക്കാൻ സാധിച്ചില്ല, റൈസ് മില്ല്, അങ്ങനെ പല പല പ്രശ്നങ്ങളും, ആദിവാസി കോളനികളിലെ വീട് അവർക്ക് ലഭ്യമാകാത്തത്, കറണ്ട് ലഭ്യമാകാത്ത, അങ്ങനെ എല്ലാ പ്രശ്നങ്ങളും മീഡിയ മീഡിയ ജനങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു വികാരം കൂടി, പിന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഗർവും കാര്യങ്ങളും എല്ലാം മീഡിയയിലൂടെ എല്ലാം ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജനങ്ങളുടെ ബുദ്ധിമുട്ടും പെൻഷൻ കാര്യങ്ങൾ ഒന്നും കിട്ടാതിരിക്കുന്ന ആൾക്കാരുടെ എല്ലാം കണ്ടായിരുന്നു, ന്യൂസും കാര്യങ്ങളെല്ലാം ജനമധ്യത്തിൽ വന്നായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു മറുപടിയും രമ്യ ഹരിദാസിന് അനുകൂലമാവാൻ സാ സാധ്യതയുണ്ട്. പക്ഷേ you are പ്രദീപിന് ചേലക്കര മണ്ഡലത്തിൽ അദ്ദേഹത്തിന് ക്ലീൻ ഇമേജാണുള്ളത്. അധികാരത്തിൻ്റെ ഒരു ഗർവം അദ്ദേഹത്തിൻ്റെ അനുഭവപ്പെട്ടിട്ടില്ല. കാരണം ഞാൻ അവിടുത്തെ ആ മണ്ഡലത്തിലെ ഒരു ആ മണ്ഡലത്തിൽ വോട്ടുള്ള ഒരാളാണ്, ആ മണ്ഡലത്തിലെ താമസിക്കുന്ന ഒരാൾ തന്നെയാണ്. പി you are പ്രദീപിന് അവിടെ ക്ലീൻ ഇമേജാണ്. പക്ഷേ അദ്ദേഹത്തിനൊരു നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കാൻ സാധ്യത ഉള്ളത് ഇതേപോലെ ഈ സർക്കാരിനെതിരെയുള്ള ജനങ്ങളുടെ വോട്ടിംഗ് ചിലപ്പോൾ അദ്ദേഹത്തെ ബാധിച്ചേക്കാം. അതുകൊണ്ട് രമ്യയ്ക്ക് ചേറി ഒരു വ്യത്യാസത്തിൽ രമ്യയ്ക്കൊരു മൂവായിരം ടു അയ്യായിരം വോട്ടുകളാണ് യു ഡി എഫിൻ്റെ വലിയ നേതാക്കൾ വരെ പറഞ്ഞത്. അതുപോലെ തന്നെ you are Pradeep അവകാശപ്പെടുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാർ അവകാശപ്പെടുന്നത് പതിനെട്ടായിരത്തി അല്ലെങ്കിൽ പതിനെട്ട് ടു ഇരുപതിനായിരം വോട്ടുകൾ അദ്ദേഹം നേടുമെന്നാണ്. അതുപോലെ തന്നെ രമ്യയ്ക്ക് മൂവായിരത്തി മൂവായിരം തുടങ്ങി അയ്യായിരത്തിനുള്ളിലൊരു വോട്ടിംഗ് രമ്യയ്ക്ക് കിട്ടുമെന്നാണ് പറയുന്നത്. എന്നിരുന്നാലും നമുക്ക് കാത്തിരിക്കാം, ആ ഏഴ് സുന്ദര രാത്രികൾ കഴിയുമ്പോൾ ആർക്കാണ് ആ ഈ രാത്രികൾ കഴിഞ്ഞിട്ടും സുന്ദരമാവുന്നതെന്ന്. എങ്ങനെയൊക്കെയായാലും ആരാണ് വരുന്നത്, ഏത് സ്ഥാനാർത്ഥിയാണെങ്കിലും ജനങ്ങൾക്ക് അത് ഉപകരിക്കട്ടെ, ചേലക്കരയിൽ വികസനം കൊണ്ടുവരാൻ കഴിയട്ടെ, ചേലക്കര മറ്റ് മണ്ഡലങ്ങളിലേക്കെങ്കിലും കിടപിടിക്കുന്ന രീതിയിൽ വളരാൻ സാധിക്കട്ടെ, കേരളത്തിനൊരു മാതൃകയാകാൻ സാധിക്കട്ടെ എന്ന് മനസ്സാൽ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.